ലക്കിടി കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന അമാന fast food എന്ന സ്ഥാപനത്തിൽ ആരോഗ്യവകുപ്പും ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തും പരിശോധന നടത്തിയതിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടി. ഭക്ഷണം പാകം ചെയ്യുവാൻ പ്ലാസ്റ്റിക് കത്തിക്കുന്നതായും കണ്ടെത്തി. ഇവിടെ നിന്ന് ആറാം തവണയാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. hotel അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതായും അധികൃതർ അറിയിച്ചു.
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 6-7 മാസമേ ആവത്തുള്ളൂ. പാലക്കാട് ജില്ലയിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ ഈ അമാന hotel എന്ന് പറഞ്ഞാൽ ഈ കൂട്ടുപാതയിലുള്ള അമാന hotel ഞാൻ പല പ്രാവശ്യം raid ചെയ്തതാണ്. പല പ്രാവശ്യം ഞാൻ ഫൈൻ ഈടാക്കി ചെയ്തു. പക്ഷെ അത് വളരെയധികം കംപ്ലൈൻറ്റ് വരുന്നു. കാരണം ആൾക്കാർ വയറിളക്കവും മറ്റുള്ള ഛർദിയായിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളെ ഹെൽത്തി കേരള പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇൻസ്പെക്ഷൻ വരികയും പഴയ സാധനങ്ങൾ, പഴകിയ സാധനങ്ങൾ ഒരു ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റി സാധനം നമ്മൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു 10,000 രൂപ ഫൈൻ ഈടാക്കുകയും പഞ്ചായത്തിൻ്റെ ഫൈൻ ഈടാക്കുകയും കട പൂട്ടാൻ വേണ്ട നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു മാസത്തേക്ക് കട പൂട്ടിയിടാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പല പ്രാവശ്യത്തെ ഇൻസ്പെക്ഷൻ പല കടകളിലും നമുക്ക് ഉണ്ടാവും, അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഇത്രയും വർഷത്തെ ഒരു മൂന്നാല് പ്രാവശ്യമായി ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇത്രയും നിർബന്ധിത നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ആരോഗ്യവകുപ്പ് health ഇൻസ്പെക്ടർ അഖിലേഷ്, JHIമാരായ സനിത, സുധീഷ്, നൈസൽ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരായ assistant secretary Sajith, panchayat health inspector Krishnaprasad, clerk Sainaba TP എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.